Navarathri യുടെ അഞ്ചാം ദിനമായ ഇന്ന് ദുർഗാദേവിയെ സ്കന്ദമാതാഭാവത്തിലാണ് ആരാധിക്കുന്നത്. സ്കന്ദദേവൻ എന്നറിയപ്പെടുന്ന കാർത്തികേയന്റെ മാതാവായതിനാലാണ് പാർവതീദേവി സ്കന്ദമാതാവെന്നറിയപ്പെടുന്നത്. ബാലമുരുകനെ മടിയിലിരുത്തിയ മാതൃഭാവത്തിലുള്ള ദേവീഭാവമാണ് സ്കന്ദദേവീ രൂപം. ചതുർഭുജയായ ദേവി ത്രിനേത്രയാണ്. വലത്തെ കൈകളിൽ 6 ശിരസോടുകൂടിയ Subramanyan ഉം താമരപ്പൂവും ഇടത് കൈകളിൽ വരമുദ്രയും താമരപ്പൂവും പിടിച്ച് സിംഹത്തിന്റെ പുറത്താണ് ദേവി ആസനസ്ഥയായിരിക്കുന്നത്. ശക്തിധരനായ Subramanyan ദേവസൈന്യാധിപനായി ദുഷ്ടശക്തികളെയൊക്കെ നിഗ്രഹിച്ചു. സ്കന്ദമാതാദേവിയെ ആരാധിക്കുന്നത് വഴി സുബ്രഹ്മണ്യ പ്രീതി ലഭിക്കുവാൻ സാധിക്കും. ചുവന്ന പുഷ്പം അർപ്പിച്ച് സ്കന്ദമാതാദേവിയെ ആരാധിച്ചാൽ ചൊവ്വാദോഷം മാറിക്കിട്ടും. അതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും ലഭിക്കുന്നതിനും ഇടവരും.
ഓം ദേവി സ്കന്ദമാതാ യാ ദേവി യഥാരൂപിണി ചന്ദ്രാർദ്ധസ്വരൂപായ നമഃ.